ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ അപ്ഡേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു Tova ടെതറോഷനെ കുറിച്ചിട്ട്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു നമുക്ക് ആ പ്ലാറ്റ്ഫോമിൽ എടുക്കുക എടുക്കാൻ പറ്റുന്നത് വൺ പോയിൻറ്റ് ത്രീ എക്സ് ആണെന്ന്. Thousand U S D T ഇടുവാണെങ്കിൽ one thousand three hundred U S U S D T within short time കൊണ്ട് തന്നെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിംഗ് അനുസരിച്ച് സിക്സ് ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് പ്രോഫിറ്റ് കരസ്ഥമാക്കാൻ വേണ്ടി പറ്റും. അപ്പം ഞാനിത് പറഞ്ഞായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടോവ ടെതറോഷനിൽ നമുക്ക് രണ്ട് പ്ലാറ്റ്ഫോം ഉണ്ട്. ഒന്ന് ടോവയാണ്. ടോവ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് ഫോർട്ടീൻ ഡേയ്സ് ലോക്കിംഗ് പീരീഡ് ഉണ്ട്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ട്വൻറ്റി ഡേയ്സ് ആയിരുന്നു, അത് അവർ ഫോർട്ടീൻ ഡേയ്സ് ആക്കിയിട്ടുണ്ട്. അപ്പം ഫോർട്ടീൻ ഡേയ്സ് കൊണ്ട് നമുക്ക് അതിൻ്റെ വൺ പോയിൻറ്റ് ത്രീ എക്സ് നമുക്ക് സാധാ കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ thousand U S D T ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കിട്ടാൻ പോകുന്നത് one thousand three hundred U S D T ആണ് സെവൻ ഫോർട്ടീൻ ഡേയ്സ് കൊണ്ട്. ഇവിടെ ലോക്കിംഗ് പീരീഡ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഫോർട്ടീൻ ഡേയ്സ് ഉണ്ടാവും എടുക്കുന്നത്. ഇനി നമുക്ക് മാർക്കറ്റ് പ്ലേസ് ഉണ്ട്. ഇവിടെ മാർക്കറ്റ് പ്ലേസ് മാർക്കറ്റ് പ്ലേസിൽ പോയിട്ട് നമുക്കവിടെ ബൈയും സെല്ലും ചെയ്യാൻ പറ്റുന്നതാണ്. അവിടെ ബൈ ചെയ്ത് ബൈ ചെയ്താൽ ഇവിടെയും അങ്ങനെയാണ് വൺ പോയിൻറ്റ് ത്രീ എക്സ് ആണ് നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടി പറ്റുന്നത്. നമുക്ക് ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ലോക്കിംഗ് പീരീഡ് ഇല്ല. ബൈ വാങ്ങുമ്പോൾ വൺ പെർസെൻറ്റേജും സെൽ ചെയ്യുമ്പോൾ അതിൻ്റെ ത്രീ പെർസെൻറ്റേജുമാണ് ഡിഡക്റ്റ് ആവുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഒന്ന് കാണിക്കാം. Three nine nine hundred thirty eight U S D tick ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിഫ്ത്തിന് ഫിഫ്ത്ത് ഓഫ് മേക്കാണ് അത് പർച്ചേസ് ചെയ്തത്. ഇപ്പോൾ ഞാൻ സെല്ല് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ അവസ്ഥ വെച്ചിട്ട് എനിക്ക് one thousand one hundred forty eight U S D T അതിൻ്റെ വാല്യൂ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറൗണ്ട് എനിക്ക് തോന്നുന്നു അത് two hundred ten U S D T ആയിട്ടുണ്ട്. അപ്പോൾ ഫൈവ് ഡേയ്സ് കൊണ്ട് എനിക്ക് അതിൻ്റെ two two hundred ten U S D T പ്രോഫിറ്റാണ് എനിക്ക് ഇതിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത് വിത്തിൻ ഫൈവ് ഡേയ്സ്. നാളെ നാളെ ഒരു സിക്സ് ഡേയ്സ് ആകുമ്പോഴേക്കും അതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് ആവുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഒരു ഷോർട്ട് ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Tova tetherocean. ഇവിടെ നമുക്ക് ലോക്കിംഗ് പീരീഡ് ഇല്ല, എപ്പോൾ വേണമെങ്കിലും ബൈ ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും സെൽ ചെയ്യാം. ഒരു കാര്യം പറയാനുള്ളത്, ഇതിന് എത്ര തന്നെ ആയാലും നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത് one point three X profit മാത്രമാണ്. അപ്പം ഗൈസ്, ഇതിനെക്കുറിച്ച് ഞാൻ പറയാനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പം ഈ ടെതറോഷനെ ടോവ ടെതറോഷനെ കുറിച്ച് കൂടുതൽ അറിയാൻ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ ടെലിഗ്രാമിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ഈ എൻ്റെ ടോവ ടെതറോഷൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണം ചോദിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ടെലിഗ്രാം ലിങ്കിൽ വന്നാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്തിട്ട് നിങ്ങളെ ഈ ഈ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഞാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഞാനൊന്ന് പറയാം, ലാസ്റ്റ് നിങ്ങളോട് പറയാനുള്ളത്, ഒന്നുകൊണ്ടും തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Tova tetherocean.
Tova tetheroceanൽ ഒരുപാട് പേരാണ് ഇപ്പോൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഞാനൊക്കെ ഇതിൽ thousand U S D T മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ മാർക്കറ്റ് പ്ലേസ് ആണെങ്കിലും thousand U S D T, അങ്ങനെ two thousand U S D T ആണ് ഇട്ടിട്ടുള്ളത്. ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത്. മറിച്ച് ഒരുപാട് പേര് ഫിഫ്റ്റീൻ ലാക്ക് തേർട്ടീൻ ലാക്കൊക്കെ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ Tova tetheroceanൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ജെനുവി ജെനുവിനിറ്റി കാരണമാണ് എല്ലാവരും ഈ പ്ലാറ്റ്ഫോമിൽ ഇത്രയും ഫണ്ട് അവർ ഡെപ്പോ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ഓപ്പർച്യൂണിറ്റി ആരും തന്നെ മിസ്സാക്കരുത്. അപ്പം നമുക്കിതിൽ നിന്ന് നല്ലൊരു ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റീസ് എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് എല്ലാവരും നന്നായിട്ട് ഏൺ ചെയ്യട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിനം ആശംസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ലിങ്ക് ലിങ്കിൽ രൂപ അതുപോലെ.